തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
ഓ ഇപ്പുറത്ത് പോട്ടെ, റായ്ബ്രോന്റെ ടീമിൽ കളിക്കണം, റായ്ബ്രോന്റെ ടീമിൽ കളിക്കണത് അല്ല സെറ്റ്. ഓക്കെ, അപ്പൊ പാസ്വേഡ് ആറ് ആറ് ആറാണ് കേട്ടോ. റൈസ് സ്റ്റാറിന്റെ ഓപ്പോസിറ്റ് കളിക്കാൻ സാധ്യതയുള്ള നാലാൾക്കാർ. എൻ്റെ മോനെ, നാല് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ raistar ബ്രോ ആണ് കേട്ടോ നമ്മുടെ ലൈവിൽ വന്നിരിക്കുന്നത് ഇന്ന്. എഴുപത്തി ആറ് ലെവല്, അതുപോലെ തന്നെ ഫുള്ള് എഴുപത്തി ആറ് level. Where you from? I am from Kerala bro. Raistar also Kerala. My എന്താ പറയാ യു എം പി എടുത്തു അതിലുണ്ട് ആ ബോക്സിൽ. ഞാൻ റായ് ബ്രോന്റെ കളി ഒന്നും കാണട്ടെ, ഞാൻ ഇതുവരെ നേരിട്ടിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഇതെല്ലാരും കൊടുക്കും.
അയ്യോ, raistar ബ്രോക്ക് കമന്ററി പറയാന്നുള്ളത് വിമോസാറിന്റെ ഒരു സ്വപ്നമായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും എന്നെ സ്പെക്ക് ഇട്ടാൽ മതിയായിരുന്നു, ഞാൻ കമന്ററി പറയായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ rai ബ്രോ ഒരു രണ്ട് നോക്ക് ഇട്ടിട്ടുണ്ട്.
അയ്യോ.
ഇനി അടുത്തൊരു പ്ലെയറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
Double kill.
P സിയിലാണ് കേട്ടോ, മൊബൈലിലെ മൂപ്പരുടെ കില്ലടിച്ചിട്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ പി സിയിൽ മൂപ്പര് ഇറങ്ങിയിട്ടുണ്ട്. നോക്കാം, നമ്മുടെ തൃശ്ശൂർ ഭാഷയിൽ തന്നെ പടക്കേട്ടോ നമ്മുടെ rai ബ്രോ, കേരളത്തിന്റെ അഭിമാനം.
പിന്നല്ല.
സ്പെക്കിൽ കുറെ ആൾക്കാരുണ്ടല്ലേ, അതാണ് സ്റ്റെക്ക് സ്റ്റെക്ക് ആവുന്നത്. സ്പെക്കിൽ ആറ് പ്ലേയേഴ്സ് ഉണ്ട്.
ഇല്ല, സ്പെക്ക് ഇല്ലല്ലോ.
ആ,
സ്പെക്ക് ഉണ്ടോ?
സ്പെക്കില അതാണ് ആറ് പ്ലേയേഴ്സ് ഉണ്ട്.
ടെക്കില് കുറച്ച് ആളുണ്ട്, ആളുണ്ട് തോന്നുന്നു.
അവൻ സ്റ്റെക്ക് ആവുന്നുണ്ട് ഗെയിം പ്ലേ. നാളെ എന്തായാലും VIMOSIR versus raistar bro ഒരു നൈസ് എന്ത് പോലെ clean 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 bowled ആക്കിയിരിക്കുന്നുണ്ട്.
poly.
എന്തിട്ട് അടിച്ച് തല അപ്പുറത്തെ പറമ്പിലേക്ക് ഇട്ടൊക്കെ ഉണ്ട് നമ്മുടെ raistar ബ്രോ. ലാസ്റ്റ് പ്ലെയർ ആണ്. ഓക്കെ, നൂറ്റി ഇരുപത്തി ആറ് നൈസായിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. തലയിൽ നൈസായിട്ട് ഒരു നൂറ്റി ഇരുപത്തി ആറ് പാളിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കാം നമ്മുടെ സ്കൈലർ എന്റെ മോനെ triple kill power First മാച്ചിൽ തന്നെ raistar bro power guys.
Triple kill.
അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാട്ടോ, എല്ലാവരും.